നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളികൾ നിയമലംഘിക്കുന്നതായുള്ള വാർത്തകൾ ഏറി വരികയാണ്. കൊറോണ വ്യാപനത്തിന് പിന്നാലെ നിരവധി നിയമലംഘനങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിലൂടെ പ്രവാസികൾക്ക് നൽകേണ്ടി വന്നത് ലക്ഷങ്ങളാണ്. ഇപ്പോഴിതാ അതിർത്തി കടന്ന് അബുദാബിയിൽ തിരിച്ചെത്തി ആറാം ദിവസം കോവിഡ് ടെസ്റ്റ് എടുക്കാത്ത ട്രക്ക് പിക്കപ്പ് ഡ്രൈവർമാർക്കും 5000 ദിർഹം വീതം പിഴ ലഭിച്ചു. വിതരണ മേഖലകളിൽ ജോലി ചെയ്യുന്ന truck, trailer, 3 ton pickup വാഹനങ്ങൾക്ക് അതിർത്തി കടക്കുവാൻ ഇളവ് നൽകിയിട്ടുണ്ട്. എന്നാൽ തന്നെയും അബുദാബിയിൽ തിരിച്ചെത്തി ആറാം ദിവസം PCR test എടുക്കുന്നതിൽ ആരെയും ഒഴിവാക്കിയിട്ടില്ല. എന്നാൽ ഇക്കാര്യം അറിയാതെ കോവിഡ് ടെസ്റ്റ് എടുക്കാതിരുന്ന മലയാളികളടക്കം നിരവധി ഡ്രൈവർമാർക്കാണ് 5000 ദിർഹം പിഴ അടയ്ക്കണമെന്ന സന്ദേശം ലഭിച്ചിരിക്കുന്നത്. ദുബായിൽ രജിസ്റ്റർ ചെയ്ത ഡീസൽ ടാങ്കറിന്റെ രജിസ്ട്രേഷൻ പുതുക്കാൻ പോയി തിരിച്ചെത്തിയ മലയാളിയും പിഴ ലഭിച്ചവരിൽ ഉൾപ്പെടുന്നു. കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ എണ്ണം വർദ്ധിച്ചതിനാൽ തന്നെ അതിർത്തിയിലെ പരിശോധനയും കർശനമാക്കിയിരിക്കുകയാണ് അബുദാബി. വിതരണ മേഖലയിൽ ജോലി ചെയ്യുന്നവരോടും അതിർത്തിയിൽ പരിശോധനാ റിപ്പോർട്ട് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എത്തിയ 3 ടൺ പിക്കപ്പ് ഡ്രൈവറെ കഴിഞ്ഞ ദിവസം അതിർത്തിയിൽ നിന്നും മടക്കി അയച്ചിരുന്നു. ഭക്ഷ്യവിതരണ മേഖലകളിലുള്ളവരും ഇതിൽ ഉൾപ്പെടുന്നു. സ്ഥിരമായി അബുദാബിയിലേക്ക് വിതരണത്തിനെത്തുന്ന ഡ്രൈവർമാർക്ക് കോവിഡ് ടെസ്റ്റ് എടുക്കുന്നതാണ് ഉചിതം. വ്യക്തികളുടെയും സമൂഹത്തിന്റെയും സുരക്ഷ കണക്കിലെടുത്താണ് പരിശോധന കർശനമാക്കിയതെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.